അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ തട്ടിക്കൂട്ട് വീഡിയോ കാണിക്കാനാട്ടോ. എൻ്റെ തട്ടിക്കൂട്ട് വീഡിയോ എന്ന് വെച്ചാൽ ഒന്ന് തട്ടിക്കൊട്ടാനുണ്ട്. കുറച്ച് മാറാല പാസി രണ്ടും തന്നെയാണ്. ആ ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തണം. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ അകത്തുനിന്ന് ഇൻട്രോ കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല, ഉമ്മ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഉമ്മക്ക് റമദാനായാലും പെരുന്നാളായാലും ഉപ്പാൻ്റെ കൂടെയുള്ള സമയത്തും ഇപ്പം മരിച്ചിട്ട് ഉമ്മക്ക് ഇതന്നെ പണി ഒന്നുമല്ല. എത്ര പാത്രം വാങ്ങിയാലും മതിയാവില്ല. പാത്രം, ബെഡ്ഷീറ്റ് അത് കണ്ടാൽ അമ്മ വരൂല കേട്ടോ. പെരുന്നാളിനൊക്കെ ഇപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ അമ്മ പറയും എനിക്ക് ഒന്നും വേണ്ട, എനിക്കിത് മതിയെന്ന്. അങ്ങനെയാണ്. ഇപ്പൊക്കെ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ബെഡ്ഷീറ്റൊക്കെ എത്രയോ വാങ്ങിച്ച് കൂട്ടും, വെറുതെ വാങ്ങി കൂട്ടുക. അതേപോലെ പാത്രം കേട്ടോ, എന്തെങ്കിലും ഒരു ഭംഗിയുള്ള പാത്രം കണ്ടാൽ അപ്പോൾ വാങ്ങും അത്. അപ്പോൾ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാൻ സ്ഥിരമായിട്ടുണ്ട്. പക്ഷെ അത് ഉമ്മക്ക് പോരാ, ഉമ്മച്ച് പോരാ. അപ്പോൾ ഉമ്മ എന്താ പറയുക, കുറച്ച് കണ്ടെയ്നർ ഇതൊക്കെ ആയിട്ട് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഉമ്മനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുമ്പോഴത്തേക്കും പണിയൊന്നും ഒപ്പിക്കരുത് എന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, ചെറിയ കുട്ടികളെ പോലാണ് അമ്മ കാണുന്നത്, വേറെ ഒന്നുമല്ല. ഡോറൊക്കെ ക്ലോസ് ചെയ്ത് ഉമ്മ ചാവിയായിട്ടാണ് പോയത്. അപ്പോൾ എനിക്കിപ്പോൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ട്യൂബ് ഇട്ടിട്ടില്ല കേട്ടോ. ഫോണിൻ്റെ ആ ഒരു ഇതിലാട്ടോ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. നല്ല ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ ഫാനിട്ടാൽ വീഡിയോ എടുക്കുമ്പോൾ സൗണ്ട് ആവുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ ഒന്ന് തട്ടിക്കൊട്ടാൻ പോവാണ്. ഏതായാലും ഉമ്മ ഏതായാലും ഉമ്മ കർട്ടൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ വാഷൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് പണികളുണ്ട്. അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു തട്ടിക്കൊട്ട് പരിപാടി എൻ്റെ റൂം മാത്രം കേട്ടോ. പിന്നെ ചെറുതായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒന്ന് ഡൈനിങ് ഏരിയയിലും ഒന്ന് ഇതാക്കും. പിന്നെ അതെല്ലാം മെയിൻ പരിപാടി. എനിക്കൊന്ന് അടിച്ച് വരാനുണ്ട്, നന്നായി അടിച്ച് വരാനുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ, ചിലപ്പോൾ അല്ല, ഞാൻ ഇൻഷാ അള്ളാ നാളായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ റമദാനാണെങ്കിൽ എന്നോടൊന്നും തോന്നരുത്, വേറെ ഒന്നുമല്ല. ഇവള് കണ്ടില്ലേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, ഇവളൊക്കെ കണ്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും പറയരുത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ സ്ഥിരം കാണുന്നവർ പറയില്ല. പക്ഷേ ഞാൻ ഒന്നുകൂടി പറയാം, ഞാൻ ലിപ്സ്റ്റിക്കും ഐലൈനറും എഴുതുന്ന ആൾ തന്നെയാണ്. റമദാൻ ഞാനത് ചെയ്യൂല കേട്ടോ, അതാദ്യമേ ഞാൻ പറയാം. അതുകൊണ്ട് ഞാൻ പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടുള്ള ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോസ് മെയിനായിട്ട് ഞാൻ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും. അല്ലാണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ഞാൻ വീഡിയോ എടുക്കുക. സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഉള്ള വീഡിയോ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഞാൻ റമദാനായിട്ട് ഇവിടെ എന്താ ഇങ്ങനെ എന്ന് വിചാരിക്കരുത്. അപ്പം ഞാൻ ഇന്നത് എടുത്ത് വെക്കുകയാണ്, ഇന്ന് എഡിറ്റ് ചെയ്യണം, ഇൻഷാ അള്ളാ നാളെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ റമദാനാണെങ്കിൽ അതാട്ടോ ഞാൻ പറഞ്ഞത്, ആയിരിക്കട്ടെ അല്ലേ.
പിന്നെന്താ, അപ്പോൾ ഞാൻ ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല, അമ്മ ഇവിടെ എത്തും. അപ്പോൾ അമ്മ ഇവിടെ എത്തിയിട്ട് എന്തെല്ലാം പാത്രങ്ങളെന്ന് അതും കൂടി കാണിക്കുന്നതായിരിക്കും വീഡിയോയിൽ. പിന്നെന്താന്നൊന്നും പറയുന്നില്ല. എൻ്റെ റൂമിലേക്ക് പോവാം. പിന്നെ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണണം കേട്ടോ. റമദാനൊക്കെ വരുന്നത് എത്രയും പെട്ടെന്നൊന്ന് മോണിറ്റൈസേഷൻ ആവണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാക്കുന്നത്. സംഭവം ഇല്ല, അപ്പോൾ ഇതെങ്കിലും ആവട്ടെ, ഒരുപാടൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാട്ടോ. എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കല്ല സോറി, ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനറിയാം ഇതാണ് എൻ്റെ റൂമെന്ന്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൽ പോകുമ്പോൾ ഞാൻ സൗണ്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും അറിയാലോ, ഞാൻ വരുന്നത് വേഗം മനസ്സിലാവും കേട്ടോ എൻ്റെ വണ്ടീൻ്റെ സൗണ്ട് കേട്ടാൽ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഓൺ വോയിസ് കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ അത് മാറ്റിയത്. അപ്പോൾ എൻ്റെ റൂമിലെ ടൈല് വരുന്നത് ഇതാട്ടോ. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇത് മാറ്റാണോ മാറ്റാണോ എന്ന് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ടൈല് രണ്ട് റൂമിൽ ഒരേപോലെ തന്നെ. അപ്പോൾ ഇവിടെ പാസി എന്ന് പറയാൻ തക്ക വിധം അങ്ങനെ ഒരുപാടൊന്നുമില്ല. പക്ഷേ ഈ എയറോളിൻ്റെ അടുത്ത് ഞങ്ങൾ അടച്ചതാണ്. ഒരു പൂച്ചക്കുട്ടി അതിലേ വന്ന് ടെറസിൽ പ്രസവിച്ച് കിടക്കുമ്പോൾ ഞാൻ പേടിച്ചിട്ട് അളിയൻ വാങ്ങി തന്നാട്ടോ. അപ്പോൾ എൻ്റെ കാക്ക മൂത്തമ്മൻ്റെ മോനെ അത് വെച്ചിട്ട്, പിന്നെ ഒന്ന് ജാസി ഒന്ന് മൂത്തമ്മൻ്റെ മോനുമാണ് അതവിടെ ഫിറ്റാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ മാത്രമേ പാസ് ഇപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ, ഒരുപാടൊന്നും അങ്ങോട്ടില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ യൂസ് ആക്കാത്തതുകൊണ്ടായിരിക്കും ഈ റൂമിൽ കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് ഇട്ടിട്ടില്ല കേട്ടോ അവിടെ. അപ്പോൾ കർട്ടനും അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അയൺ ചെയ്യാനുണ്ട്, അത് വേറെ ഉണ്ട്, ഇത് കഴിയട്ടെ വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് എന്താ പറയുക, ആ മാറാല പാസി എന്തെങ്കിലും ആവട്ടെ അല്ലേ, അതൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ തട്ടാട്ടോ. അപ്പം ഉമ്മ പോകുന്നതിന് മുന്നാണ് ഞാനിത് ചെയ്തത്. ഇൻട്രോ കൊടുക്കുമ്പോൾ ഉമ്മ ഇല്ല, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് തട്ടാൻ വരുന്ന സമയത്താണ് ഉമ്മ പോയിട്ടുള്ളത്. അപ്പം ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇത് നമ്മളെ ഹൈറ്റിനനുസരിച്ച് ഇത് നീളം വെക്കാന്ന്. ഞാൻ പിന്നെ ഒരുപാട് ഹൈറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ വലിയ പ്രയാസം ഇല്ലല്ലോ അല്ലേ. അപ്പോൾ എന്താ പറയുക, ഞാനിനി മാക്സിമം ഇനി നീട്ടാനില്ല കേട്ടോ. അതിങ്ങനെ വലുതാക്കി വലുതാക്കി ഞാൻ ഒരു ഭാഗമായി. അപ്പം ഞാൻ ആ ഒരു ഏരിയ കവർ ചെയ്ത്, പിന്നെ ആ ഡ്രസ്സിങ് ടേബിളിൻ്റെ അടുത്ത് കുറച്ച് ശരിയാക്കാനുണ്ട്. പക്ഷേ ആ പാസി കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്ത്, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഫോട്ടോ കേട്ടോ, കല്യാണ ഫോട്ടോ ആണ്. പിന്നെ ആ സീലിങ്ങിനും വലിയതായിട്ടൊന്നും കാണുന്നില്ല. ആദ്യം ഉള്ളത് ആ ഒരു സംഭവത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ മുസാഫും തഫ്സീറും വെച്ചിട്ടുള്ള ആ ഒരു ഏരിയ ആയിരുന്നു അത്. അവിടെയും കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ആ ഡൈനിങ് ഒക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ എന്നാ കാണുന്നത് എനിക്കറിയില്ല, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു തുള്ളു മണ്ണൊന്നും ഇല്ലാണ്ട് ഞാൻ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ റൂമും. എൻ്റെ റൂമും ഡൈനിങ്ങും മാത്രം കേട്ടോ ആക്കിയിട്ടുള്ളത്.
വേറെ എവിടെ ആക്കിയിട്ടില്ല. അമ്മ പറഞ്ഞത് അവിടെ തന്നെയാണ്, ബാക്കിയൊക്കെ അമ്മ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ സുന്ദരി ആക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഇതൊക്കെ ആക്കി മുഖമൊക്കെ ഒന്ന് കഴുകി. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് ഫ്രഷ് ആവണമല്ലോ, അത്രയും ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ട്രൈപ്പോഡും കാര്യങ്ങളും അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ട്രൈപ്പോഡല്ല കേട്ടോ എടുത്തത്, ഞാൻ എൻ്റെ റിംഗ് ലൈറ്റിലാണ് എടുത്തത്. റിംഗ് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, അല്ലാണ്ട് തന്നെ ഞാൻ എടുത്തിട്ടാണ് വീഡിയോ എടുത്തത്. അങ്ങനെ പിന്നെ ഉമ്മ വൈകുന്നേരമൊക്കെ ആയപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊന്ന് പോയി ഫ്രഷായി. നല്ല ചൂടെടുത്തിട്ട് വയ്യായിരുന്നു. ഒക്കെ കൂടി അടിച്ചൊക്കെ വാരിയപ്പോഴേക്കും ഉമ്മ പറഞ്ഞ പോലെ മേലനങ്ങി പണിയെടുത്താൽ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഫ്രഷായി. അപ്പോൾ അമ്മ കൊണ്ടുവന്നിട്ടുള്ള പാത്രങ്ങൾ ഇതൊക്കെ കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ, കണ്ടിട്ട് എനിക്കിഷ്ടമായി. എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. അതേപോലെ വേറൊരു ചെമ്പോ അങ്ങനെ എന്തോ ഉണ്ട്. രണ്ടെണ്ണം കണ്ടില്ലേ. ചോറ് വെക്കുന്ന സംഭവമാണ്. അമ്മ പറഞ്ഞ പോലെ അടുക്കള കയറാത്ത എനിക്ക് എന്ത്. അപ്പോൾ കാണുമ്പോൾ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഈ മോജി ഇട്ടത് വേറെ ഒന്നുമല്ല ഗൈസ്, ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഷോൾ ഇട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഈ 3 കണ്ടെയ്നർ ഉമ്മ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മുളക് പൊടി, മല്ലിപ്പൊടി, പഞ്ചസാര അത് യൂസാക്കാനാണ്, യൂസാക്കാനല്ല എടുത്ത് വെക്കാനാണ്. ഈ കുഞ്ഞ് കണ്ടെയ്നർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഏലക്കായ, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇടാൻ. പിന്നെ ഈ മൂന്നെണ്ണം എന്തിനാണാവോ എനിക്ക് അറിയില്ല, അമ്മക്കേ അറിയുള്ളൂ. പിന്നെ ആ 2 ബോട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഓയിലിൻ്റെ പാത്രം ഉമ്മനോട് അത് കേടായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ മാത്രം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണയ്ക്ക് വേറെ ഓൾറെഡി ഉണ്ട്. പിന്നെ ഡെറ്റോൾ പിന്നെ നമുക്ക് വേണമല്ലോ, ഒരു വീട്ടിലെന്തായാലും വേണമല്ലോ. പിന്നെന്താ വിമ്മിൻ്റെ അത് ഉമ്മ വാങ്ങിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ വെച്ചിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഉമ്മ വലിയൊരു കത്തി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മനോട് അത് വെക്കാം. അപ്പം ഉമ്മ പറഞ്ഞു കത്തി കാണിക്കാൻ പറ്റില്ല എന്ന് എല്ലാവരും പറഞ്ഞു, ആയുധം കാണിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾ വെച്ചോളി പറഞ്ഞപ്പോൾ ഉമ്മ വെച്ചില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ എല്ലാം. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കൊറിയർ ഉണ്ടായിരുന്നു. വേറെ ഒന്നല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു കെറ്റൽ, അങ്ങനെയും പറയാമല്ലേ, നല്ലൊരു ജഗ് കേട്ടോ, സ്റ്റീൽ ജഗ്ഗാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. 1.5 ലിറ്റർ, ഒന്നര അല്ല 2 ലിറ്ററോ 2.5 ലിറ്ററാണ്. ഞങ്ങൾക്ക് ധാരാളം. അപ്പം ഉമ്മ പറഞ്ഞപ്പോൾ ഞാനിതൊന്ന് ഓർഡർ ചെയ്തായിരുന്നു. ഒന്ന് വന്നിട്ട് വലിയ പ്രൈസൊന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ ഒരു ടോപ്പും ഉണ്ട്, അതിൻ്റെ ഒരു ബോട്ടിലായിട്ട് ഒരു കണ്ടെയ്നർ പോലെ നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ ഇതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ആണ്. എൻ്റെ റൂമൊന്ന് വൃത്തിയാക്കുക, വൃത്തിയാക്കാൻ മാത്രമൊന്നുമില്ല, ഒന്ന് തട്ടിക്കൊട്ട് ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ റൂമൊന്ന് ഇവിടെ ക്ലീൻ ആക്കുക, പിന്നെ ഡ്രസ്സിങ് ഏരിയ ഒന്ന് ആ മിററൊക്കെ ഒന്ന് തുടച്ചെടുക്കുക, പിന്നെ കർട്ടൻ ഇടുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ റൂം സെറ്റായി. പിന്നെ മാത്രം പൊടി പടലങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഉമ്മ വാങ്ങിച്ചിട്ടുള്ള ആ പാത്രങ്ങളൊന്ന് കാണിക്കുക, ഞാൻ ഇങ്ങനെ കാണി വീൽ ചെയറിൽ ഇരുന്നിട്ട് ചെയ്യലേന്നൊന്ന് കാണിക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.